അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി തൈര് വെച്ചിട്ടുള്ളൊരു ചിക്കൻ കറി. ഇത് നോർത്തിൽ Dahiwala murgh എന്ന് പറയും. അടിപൊളി റെസിപ്പിയാണ്, സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അധികം സാധനങ്ങളൊന്നും ഇതിൽ വേണ്ട, കുറച്ച് ഐറ്റം മാത്രം മതി. അതിനായിട്ട് ഞാനൊരു കുക്കറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചൂടാക്കി ഇരുപത്തഞ്ച് എം എൽ ഓയിൽ ഓയിൽ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ചൂടാക്കുക. അതിനുശേഷം ഒരു രണ്ട് ഗ്രാം ഹോൾ ഗരം മസാല ഇടുക, നല്ലപോലെ ചൂടാക്കുക. അതിനുശേഷം അഞ്ച് ഹോൾ ഗ്രീൻ ചില്ലി ഇട്ട് നല്ലപോലെ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തതിന് ശേഷം ഒരു three teaspoon ginger garlic paste ginger garlic paste ഇട്ടിട്ട് നല്ലപോലെ വഴറ്റണം. വഴറ്റുന്ന സമയത്ത് നമ്മളിതിൻ്റെ ഈ പച്ചമണം ഉണ്ടല്ലോ, പച്ചമണം പോകുന്നവരെ നല്ലപോലെ വഴറ്റണം. വഴറ്റിയതിന് ശേഷം ഒരു രണ്ട് നമ്മുടെ സവോള രണ്ട് സവോള നല്ലപോലെ മിക്സിയിൽ പേസ്റ്റ് അടിക്കുക. പേസ്റ്റ് അടിച്ചതിന് ശേഷം അത് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം സ്ലോ ഫയറിൽ നല്ലപോലെ ഗോൾഡൻ കളർ ആകുന്നവരെ നല്ലപോലെ കുക്ക് ചെയ്യുക. കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് കളർ മാറിയതിന് ശേഷം ഇതിലോട്ട് ചിക്കൻ ഒരു എണ്ണൂറ് ഗ്രാം ചിക്കൻ നല്ല ക്ലീൻ ചെയ്തിട്ടുള്ള, വിത്ത് ബോൺ വേണമെങ്കിൽ ഉപയോഗിക്കാം, വിത്തൗട്ട് വേണമെങ്കിൽ വിത്തൗട്ട് ബോൺ ആണെങ്കിൽ വിത്തൗട്ട് ബോൺ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിനകത്തോട്ട് ആഡ് ക്ലീൻ ചെയ്ത ചിക്കൻ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റുക. കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിന് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റുക. നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ ടെർമറിക് പൗഡർ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇടുക. രണ്ട് ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ, അതിനുശേഷം ഒരു teaspoon Kashmiri chilli powder add ചെയ്യാം. കാശ്മീരി ചില്ലി പൗഡർ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം അര ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഇതെല്ലാം ആഡ് ചെയ്തതിന് ശേഷം സ്ലോ ഫയറിൽ നല്ലപോലെ സോട്ട് ചെയ്യുക. നല്ലപോലെ സോട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ മസാലയുടെ പച്ചമണമൊക്കെ പോയി കിട്ടും. അതുപോലെ ഈ ചിക്കനിലേക്ക് ഈ മസാലയെല്ലാം നല്ലപോലെ പിടിക്കും. അതിനുശേഷം നമ്മൾ സ്ലോ ഫയറിൽ കുക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് ഇങ്ങനെ ഓയിൽ ഇങ്ങനെ കാണാം, നല്ലപോലെ തെളിഞ്ഞ് വരും. ആ സമയത്തൊരു ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് എം എൽ തൈര്, ഞാൻ നല്ല കട്ടിയായിട്ടുള്ള തൈരാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആ കട്ടിയായിട്ടുള്ള തൈര് ഉപയോഗിച്ചിട്ട് ഇത് നല്ലപോലെ സ്ലോ ഫയറിൽ നല്ലപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഇതിനെ കുക്ക് ചെയ്യാം. കുക്ക് ചെയ്യുന്ന സമയത്തൊരു ഒരു ഞാനൊരു പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തു. കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇതിൻ്റെ മുകളിൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഓയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരും. ആ ഓയിൽ തെളിഞ്ഞ് വരുന്നവരെ സ്ലോ ഫയറിൽ നമ്മൾ കുക്ക് ചെയ്യണം. അതിനുശേഷം ഇതിലോട്ട് ഞാൻ ഒരൊറ്റ കപ്പ് ഒരു കപ്പ് ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഞാൻ നോർമൽ വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളം വെള്ളം ഉപയോഗിച്ചതിന് ശേഷം നല്ലപോലെ കുക്ക് ചെയ്യുക സ്ലോ ഫയറിൽ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൽ സ്ലോ ഫയറിൽ കുക്ക് ചെയ്യുക. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിർത്തുന്നതിന് കുറച്ച് മുന്നായിട്ട് ഒരു അഞ്ച് ഗ്രാം ഫ്രഷ് നമ്മുടെ കൊറിയാണ്ടർ നല്ലപോലെ ഫൈൻ ചോപ്പ് ചെയ്ത് ഇതിന് മുകളിലൂടെ ഇടുക. അതിനുശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഈ സാധനങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിൽ ഈസി ആയിട്ടുള്ള അവൈലബിളായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് നോക്കി കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്, നല്ല റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. It is very good, very nice.